ആറളത്ത് വൻ പ്രതിഷേധം. മൃതദേഹം എത്തിച്ച ആംബുലൻസ് തടഞ്ഞാണ് പ്രതിഷേധം. CPM ജില്ലാ സെക്രട്ടറി MV ജയരാജനെയും നാട്ടുകാർ തടഞ്ഞിരിക്കുന്നു. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ആദിവാസി ദമ്പതികൾ ഇന്നലെ ദാരുണമായി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. 6 വർഷത്തിനിടെ 11 മരണങ്ങളാണ് ഈ രൂപത്തിൽ അവിടെ സംഭവിച്ചത്. ഒരു നടപടികളും ഇല്ല. നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലും രോഷത്തിലും ഇന്നലെ മുതൽ പെരുമാറുന്നുണ്ട്. ഇന്നിപ്പോൾ അവിടെ കാണാനാവുന്ന കാഴ്ച എന്താണ്?
व्यक्तिगत अनुभव में कि इस जगह पर जहाँ हम बैठे हुए हैं, जहाँ से हमारे दर्शक हमें देख रहे हैं, यहाँ पर कुछ नहीं है, पानी है। कैसे पूरी ये नगरी बनती है पानी है, ईश्वर एक जाके ये सब की तरफ चलते हैं और उनसे जानते हैं उनका व्यक्तिगत अनुभव किस तरीके से है।
ഇത് വലിയ പ്രതിഷേധമാണ് ആറളത്ത് ഉണ്ടാവുന്നത്. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രണ്ടുപേരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് നാട്ടുകാർ റോഡിൽ ഉൾപ്പെടെ വലിയ കമ്പും മരങ്ങളുമെല്ലാം വെച്ചുകൊണ്ട് ഒരു കാരണവശാലും ഇതിന് ഒരു ശാശ്വത പരിഹാരം നിർദ്ദേശിക്കാതെ അല്ലെങ്കിൽ തുടർച്ചയായി ഉണ്ടാവുന്ന വന്യമൃഗ ആക്രമണങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാതെ ഒരു തരത്തിൽ പോലും ഈ മൃതദേഹങ്ങൾ, അതിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ പങ്കെടുക്കുന്നു എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും CPIM ജില്ലാ സെക്രട്ടറി MV Jayarajan ഉൾപ്പെടെ ഈ മൃതദേഹം എത്തുന്നതിന് തൊട്ട് മുൻപ് ഇവിടത്തേക്ക് എത്തിയിരുന്ന ആ ഘട്ടത്തിലും തങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണ വേണ്ട, തങ്ങളെ നിരന്തരമായി എല്ലാ നേതാക്കളും പറഞ്ഞു പറ്റി കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ നേതാക്കൾക്കെതിരെയും ഈ ആദിവാസി ഇവിടെ നാട്ടുകാരായിട്ടുള്ള എല്ലാവരും തന്നെ ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴും വലിയ പ്രതിഷേധമാണ്. സ്ത്രീകൾ ഉൾപ്പെടെ ഈ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. കല്ലും മരങ്ങളുമെല്ലാം റോഡിൽ പലയിടങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനെ കൃത്യമായ രീതിയിലൊരു പരിഹാരം നിർദ്ദേശിക്കാതെ ഒരു തരത്തിൽ പോലും തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മൃതദേഹങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി അനുവദിക്കില്ല എന്നുള്ളതാണ് അവർ സ്വീകരിക്കുന്ന നിലപാട്. വനം വകുപ്പ് മന്ത്രി AK Saseendran ഉൾപ്പെടെ സ്ഥലത്തെത്തണമെന്നുള്ള ആവശ്യം ഉൾപ്പെടെ ഇവിടെ പ്രതിഷേധിക്കുന്ന നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും വലിയ പ്രതിഷേധമാണ് ഇവിടെ. ഈ മേഖല ആറളം വന്യജീവി സങ്കേതത്തോട് ചേർന്നുള്ള ഈ 13-ാം ബ്ലോക്കിലുള്ള ഈ വെള്ളിയുടെയും ലീലയുടെയും വീട്ടിലേക്ക് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി കൊണ്ടുവരുന്നതിനിടയിലാണ് ഇത്തരമൊരു വലിയ പ്രതിഷേധം ഇവിടെ അരങ്ങേറിയത്. ഇവിടെ നെറ്റ്വർക്കിന്റെ വലിയ പ്രശ്നമുള്ളത് കൊണ്ടുകൂടിയാണ് ആ ദൃശ്യങ്ങളൊന്നും തന്നെ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിയാത്തത്, തത്സമയം നമുക്കത് സംരക്ഷണം നൽകാൻ വേണ്ടി കഴിയാത്തതും അതുകൊണ്ട് തന്നെയാണ്.
ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങളും ആളുകളുടെ പ്രതിഷേധം തന്നെയാണ് അർജുൻ.
കാരണം
വലിയ രൂപത്തിൽ ആൾക്കൂട്ടം അവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. മൃതദേഹങ്ങൾ ഇറക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള പ്രതിഷേധം. കാരണം അവരുടെ ജീവിതം ഈ തരത്തിൽ ഒരു വിലയും കൽപ്പിക്കാതെ സർക്കാർ അവരോടുള്ള അവഗണന വലിയ വിഷയമായി. 6 വർഷം 11 മരണങ്ങൾ എന്നുള്ളത് ചെറിയ അവിടെ ആനമതിൽ എന്നുള്ള ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇപ്പോൾ മന്ത്രി പറയുന്നു ആ നടപടികൾക്ക് വേഗം കൂട്ടുമെന്ന്. ഇത്തരം ഉറപ്പുകൾ വിശ്വസിക്കാത്ത രൂപത്തിലേക്ക് അവരുടെ അനുഭവം നീളുകയാണ്, തുടർച്ചയാവുകയാണത്. ആദിവാസി കുടുംബം എന്ന് പറയുമ്പോൾ അവിടെയുള്ള ആദിവാസികൾ എല്ലാം തന്നെ അവിടെയുള്ള ഈ കശുവണ്ടി തോട്ടങ്ങളിൽ വീഴുന്ന കശുവണ്ടി പെറുക്കി വിറ്റ് ജീവിക്കുന്നവരാണ്. അങ്ങനെയാണ് അവർ ജീവിതമാർഗം കണ്ടെത്തുന്നത്. അങ്ങനെ ജീവിച്ച രണ്ടുപേരാണ് ഇപ്പോൾ കശുവണ്ടി തോട്ടത്തിൽ വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ദാരുണമായ സംഭവങ്ങൾ ഇത് തുടർച്ചയാകുമ്പോൾ സർക്കാരിന്റെ അവഗണനയും തുടർച്ചയാകുമ്പോൾ ഉണ്ടാകുന്ന വലിയ പ്രതിഷേധം, ആ പ്രതിഷേധത്തിൽ പൊള്ളുന്നുണ്ട് സർക്കാരും സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന പാർട്ടി നേതാക്കളും. ഇപ്പോൾ MV ജയരാജനെയും അവിടെ തടയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അർജുൻ, ആ പ്രതിഷേധം നേരത്തെ ഗോത്ര ജനസഭയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമായിരുന്നില്ലേ നടന്നത്? ഇപ്പോൾ ആരൊക്കെയാണ് പ്രതിഷേധത്തിലുള്ള? നാട്ടുകാർ ഒന്നാകെ അവിടെ ഇറങ്ങിയിരിക്കുകയാണോ?
സ്മൃതി, എല്ലാ നാട്ടുകാരും, അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെയോ മാത്രം ബലത്തിലല്ല, നാട്ടുകാരെല്ലാം ഒറ്റക്കെട്ടായി. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സംഘടനയോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ പിന്തുണ വേണ്ട, തങ്ങൾക്ക് രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ പ്രതിഷേധം നടത്തുന്നത്. അവർ പറയുന്നത് ഈ കാട്ടാന ആക്രമണത്തിൽ തങ്ങളെ കഴിഞ്ഞ എല്ലാ തരത്തിലും ഓരോ ഘട്ടങ്ങളിലും ഓരോ ആൾക്കാർ കൊല്ലപ്പെടുമ്പോഴും ഇത്തരത്തിൽ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. അതിനൊന്നും ഒരു പരിഹാരവും ഉണ്ടാക്കാൻ ഇവിടെയുള്ള അധികാരികൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇനിയും തങ്ങളെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാൻ അനുവദിക്കില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അവർ ഇത്തരം ഒരു പ്രതിഷേധം ഇവിടെ നടത്തുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ മേഖലയിലാകെ തന്നെ പോലീസും അതുപോലെ തന്നെ ഈ തടിച്ചുകൂടിയിരിക്കുന്ന നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളും. പോലീസ് ഇടയ്ക്ക് ലാത്തി വീശുന്ന രീതിയിലേക്ക് വരെ ഈ പ്രതിഷേധം എത്തിയിരുന്നു. പക്ഷെ പിന്നീട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെത്തി അത് ഒഴിവാക്കുകയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു കൈവിട്ടു പോകുന്ന രീതിയിലുള്ള പ്രതിഷേധ സാഹചര്യം ഇപ്പോഴും ഇവിടെ കാണാൻ വേണ്ടി കഴിയും. നേതാക്കൾ ഉൾപ്പെടെ തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. 2 ആംബുലൻസുകളിലായി ഇവിടത്തേക്ക് ഈ മൃതദേഹങ്ങൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനിടയിൽ അതിന്റെ ഒരു ഏകദേശം 200 മീറ്റർ അകലെ വെച്ചാണ് നാട്ടുകാർ എല്ലാവരും വഴിയിൽ കുത്തിയിരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തുന്നത്. നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരുപാട് ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പരാതികളാണ് ഇപ്പോഴും ഇവർ ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ 2021 ഹൈക്കോടതി തന്നെ 8 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കണമെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ള ഒരു ആനമതിൽ അതിപ്പോഴും പൂർത്തിയാക്കാൻ കിടക്കുകയാണ്. 13.5 കിലോമീറ്ററാണ് ആനമതിൽ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതായത് വളയംചാല് മുതൽ 13-ാം ബ്ലോക്കിന്റെ ഏറ്റവും അതിർത്തി വരെയുള്ള ഒരു പ്രദേശത്ത് ആനമതിൽ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അതിലിപ്പോഴും ഒരു 3 കിലോമീറ്റർ ദൂരത്തിൽ, അതും ഇടയ്ക്കിടെ മാത്രം, അതായത് ഒരു 100 മീറ്റർ ആനമതിലുണ്ട്, പിന്നീട് ഒരു കുറച്ചു ദൂരം ആനമതിലില്ല, പിന്നീട് വീണ്ടും എല്ലാം കൂടി കണക്ക് കൂട്ടിയാൽ തന്നെ 3 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ആനമതിലുള്ളത്. അതിനു പുറമെ ഫെൻസിങ്, എല്ലാ സ്ഥലങ്ങളിലും ഫെൻസിങ് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ പലയിടങ്ങളിൽ നിന്നായാലെ പല രീതിയിലുള്ള പരാതികളാണ് ഇവർ തുടർച്ചയായ രീതിയിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലും വലിയ ഒരു പരാതിയാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. ഒരു കാരണവശാലും ഇതിൽ നിന്നും തങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. കൃത്യമായ രീതിയിലുള്ള ഒരു നിർദ്ദേശം വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉറപ്പുകൾ കിട്ടണം. അത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് നൽകിയിട്ടുള്ള ഉറപ്പുകൾ പോലെ ആവാൻ വേണ്ടി പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള ഒരു താക്കീത് കൂടിയായി ഇവരുടെ ഈ പ്രതിഷേധം മാറുകയാണ്.
കൂടുതൽ സ്ത്രീകളും അതുപോലെ തന്നെ കൂടുതൽ പ്രായമായവരുൾപ്പെടെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോഴും ഈ പ്രതിഷേധം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് മൃതദേഹങ്ങൾ ഇപ്പോഴും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പോലീസ് വലിയ ബന്ദോബസ്ത് ഈ ആറളം ഫാമിന്റെയും ആറളം പോലീസ് സ്റ്റേഷന്റെയും ചുറ്റുവട്ട പ്രദേശങ്ങളിലുള്ള 15ഓളം സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടത്തേക്കുള്ള അത്രയും വലിയ ഒരു പോലീസ് സന്നാഹം തന്നെ ഈ മേഖലയിലെ ഉണ്ട്. പക്ഷേ ആ പോലീസ് സന്നാഹത്തെ എല്ലാം അവഗണിച്ചുകൊണ്ട് അതിനെയെല്ലാം യാതൊരുവിധ പ്രയാസവുമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ജനക്കൂട്ടം ഇവിടെ തമ്പടിച്ചു നിൽക്കുന്നത്. ഈ പ്രതിഷേധം ജനങ്ങളുടെ പ്രതിഷേധമാണ് എന്നുള്ളതാണ് ഇവിടെയുള്ള ഓരോ ആൾക്കാരും പ്രഖ്യാപിക്കുന്നത്. എന്തായാലും വലിയ ഒരു ജനക്കൂട്ടം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം കൂടിയാണ്. പക്ഷേ ഈ രണ്ട് മൃതദേഹങ്ങൾ ഇപ്പോഴും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയാതെ റോഡിൽ തന്നെ നിൽക്കുകയാണ് എന്നുള്ളത് ഒരു ദൗർഭാഗ്യകരമായ കാര്യം കൂടിയാണ്. എന്തായാലും നേതാക്കളെല്ലാം ഇവർ തടയുകയാണ്. വഴിയിൽ സ്ത്രീകൾ ഉൾപ്പെടെ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധം നടത്തുകയുമാണ്. സ്മൃതി.